ഹലോ, വെള്ളിയാഴ്ച വൈകുന്നേരം ജോസേട്ടൻ ഒരു 10 സെറ്റ് മാല ലൈറ്റ് കൊടുത്തു. ഞാനും ജോസേട്ടനും കൂടി മാല ലൈറ്റ് ഇട്ടു കേട്ടോ. മാല ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ മണി 10:30 ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കലക്കി വെച്ച റവയും മൈദയും രാവിലെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുഴിയപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയി. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടിച്ചു വാരി തുടയ്ക്കണം കേട്ടോ. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ കൊത്തി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നാളികേരമൊക്കെ അതേ വറുത്ത് ഞാൻ സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും നന്നായി ഗോൾഡൻ കളറാകുമ്പോഴേക്കും ഞാൻ വേഗം ഒന്ന് ഓരോ റൂം ചെറിയ തീയിൽ വെച്ചിട്ട് അടിച്ചു വാരാൻ പോയി. അല്ലെങ്കിൽ സമയം ഒരുപാട് വൈകി. അപ്പോൾ ഞാൻ തന്നെ അതൊക്കെ ചെയ്തെത്തുമ്പോഴേക്കും നേരം വൈകണം. അങ്ങനെ ഞാൻ നാളികേരം കൊത്തായത് വറുത്ത് അത് കലക്കി വെച്ച മാവിലേക്ക് ഞാനത് എള്ളുപൊടി, എള്ളും ഏലക്കപ്പൊടി ഇട്ട് അത് നന്നായിട്ട് മിക്സാക്കി എടുത്തു കേട്ടോ. തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് അപ്പം നമുക്ക് 250 ഗ്രാം വീതം അത് ഇട്ട് കഴിഞ്ഞാൽ 10-50 കുഴിയപ്പം കിട്ടും കേട്ടോ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കുഴിയപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടും. നമ്മൾ വാങ്ങിക്കണ പോലെയല്ല. നമ്മൾ നന്നായിട്ട് അത് രസത്തിൽ കലക്കി വയ്ക്കുമല്ലോ, കൂട്ടുകൾ കുറയാണ്ടൊക്കെ കലക്കി കഴിയുമ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ വെറുതെ ഒരു പച്ച ചുവ പിടിച്ചോണ്ടുണ്ടാവും. നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും നമ്മളെ ഉണ്ടാകും. ഈ കുഴിയപ്പം ചട്ടി കൊടുത്ത അമ്മേരീനെ ജോസേട്ടന്റെ അമ്മേരീനിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർ കാലങ്ങളായിട്ട് മേടിച്ചിരിക്കുന്നത് എനിക്കുണ്ടായിരുന്നു. എന്റെ കയ്യിൽ അത് എന്തോ പൊള്ളച്ച് പോയിട്ട് കേടായി. പിന്നെ ഞാനത് വിറ്റു വിട്ടു. അപ്പോൾ നോക്കുമ്പോൾ ഈ കുഴിയപ്പ ചട്ടി തപ്പി പിടിച്ച് ഞാൻ എടുത്തത് പാത്രങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. അവരുടെ പാത്രം ഇരിക്കണ പോയി തപ്പിയപ്പോൾ അപ്പം ഞാനത് എടുത്ത് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട്. പക്ഷേ അത് കുറേ കാലങ്ങളായിട്ട് ഉണ്ടാക്കാത്ത കാരണം എന്താണെന്ന് അറിയില്ല, അത് അതിന്റെ അടിയിൽ പിടിക്കുക, കരി അതിങ്ങനെ അള്ളി പിടിച്ചിരിക്കുക കുഴിയപ്പം. പിന്നെ കുറച്ച് ഉണ്ടാക്കി മയമായിട്ട് വരണം. അപ്പോഴേക്കും ഉണ്ടാക്കി കഴിഞ്ഞു. ആകെ കുറച്ച് കൂടിയല്ലേ ഞാൻ കലക്കിണ്ടായിരുന്നു. അങ്ങനെ അത് കോരി വീത്തി ഭംഗിയായി വരുമ്പോഴേക്കും ഓരോ ഇതിലും കോരി വീത്തിയിട്ട് ഞാൻ വേഗം വേറെ പണിക്ക് പോകും, അടിച്ചു വരും. അങ്ങനെ അത് കഴിഞ്ഞ് 10-50, 60 കുഴിയപ്പം കിട്ടി ഞങ്ങൾക്ക്. അത് ഞാൻ തിന്ന് ഏകദേശം അപ്പം തന്നെ എല്ലാവർക്കും നല്ല ടേസ്റ്റ് കൊണ്ട് ഞങ്ങളെല്ലാവരും തിന്നപ്പോൾ ഞങ്ങൾ പതി കഴിഞ്ഞത് മണി 11:15-ആയിട്ടോ. ഇനി എനിക്ക് കുളിക്കണം. അതിന്റെ ഉള്ളിൽ കൂടെ ഹോളും കൂടി അടിച്ച് വാരി വൃത്തിയാക്കാണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് സെറ്റായി പിന്നെ കിടന്ന് കിടന്ന് കഴിഞ്ഞിട്ട് ഇതേ കാലത്ത് ശനിയാഴ്ച രാവിലെ നോക്കുമ്പോൾ ലിഞ്ചും തിരി 7:45 ആകുമ്പോഴേക്ക് എത്തിയിട്ട് അവർ വരുമ്പോൾ വെള്ളപ്പം ഗ്രീൻ ബീൻസ് കറി അവർ വീടിന്റെ അടുത്ത് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ട് വന്നു അവർ കേട്ടോ. അത് കാരണം എനിക്ക് ശനിയാഴ്ച കാലത്തൊന്നും ഉണ്ടാക്കാണ്ട് കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ചു ലിഞ്ച് ജോലിക്ക് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞാനും ദിലി തന്നെയുള്ള വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വൈകുന്നേരം ആകുമ്പോഴേക്കും ചെയ്ത് വെച്ച് വീടൊക്കെ അടിച്ച് വാരി തുടച്ച് ഒക്കെ കഴിഞ്ഞ് ലിഞ്ച് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾ സെറ്റായി നിന്നു കേട്ടോ. ഒരു 7:30 8:30 ആയപ്പോൾ, 7:30 അല്ല 8:30 ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പള്ളിയിലെ ലൈറ്റ് കാണാൻ പോകാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഞാനും ലിഞ്ചും ദിലീപ് റോഡിലേക്ക് പോയി. ഭയങ്കര ലൈറ്റാണ് കേട്ടോ. നല്ല ലൈറ്റ് കാണാൻ നല്ല രസമല്ലേ. നമുക്ക് എല്ലാ പെരുന്നാളുകൾക്കും എല്ലാവരുടെ അവിടെ ഉണ്ടാവണ സംഭവങ്ങൾ തന്നെ. ഞങ്ങളുടെ അവിടെ തിരൂർ പള്ളിയിലത്തെ പെരുന്നാൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ തിങ്കൾ, അത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും ഒരുപോലെ അതിനെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കും. അതുപോലെ തന്നെ പൂരം വന്നാലും അങ്ങനെ തന്നെയാട്ടോ. ഞങ്ങളുടെ ഇവിടെ കുറേ യൂണിറ്റുകളും കാര്യങ്ങളും ഉള്ള കാരണമാണ് അത് കേട്ടോ. അത്രയും വലിയൊരു പെരുന്നാളാണ്. അങ്ങനെ അങ്ങാടിയിലുള്ള ലൈറ്റുകളാണ് ഞാൻ ഇപ്പോൾ ഇതിൽ കാണിച്ചത്. അറ്റം തൊട്ട് അറ്റം ഇതിൻ്റെ പകുതി ഭാഗം വരെയുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ബാറിൻ്റെ അവിടേക്ക് അത്രയ്ക്ക് തന്നെ വഴി ഇഞ്ഞ് പോകണോട്ടോ. നല്ല രസമാണ്. ഒരേപോലത്തെ കളർ ലൈറ്റും കൂടിയാകുമ്പോഴേ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് രാത്രിയിൽ. അങ്ങനെ ഞങ്ങൾ നടന്ന് പള്ളിപ്പറമ്പിലെത്തിയിട്ടാ. പള്ളിപ്പറമ്പിൽ അതേ പൊൻകുരിശുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാ ഗ്രോട്ടോകളിലൊക്കെ ലൈറ്റ് ഇട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അധികം തിരക്കുണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ പൊൻകുരിശിൻ്റെ അവിടെ നിന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഈ പൊൻകുരിശ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകുന്ന സ്ത്രീകളുടെ താലികളെടുത്ത് വെച്ച് ആ താലികൾ സ്വർണം വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ഈ പൊൻകുരിശ് കളർ കയറ്റിക്കാൻ തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു കാര്യം അതിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അമ്മമാരുടെ താലി നമ്മൾ പള്ളിക്ക് കൊടുക്കേണ്ട വരണത്. അങ്ങനെ കുറേ താലികൾ അവർക്ക് കിട്ടുമല്ലോ. ആ സ്വർണം അവർ വിൽക്കും. അപ്പോൾ ദിലാമണി അവിടെ അടിച്ച് പൊളിച്ച് നടക്കുന്നുണ്ട്. പള്ളിപ്പറമ്പിലെത്തി ഇനി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നടക്കണ സ്ഥിതി. അപ്പോൾ അവൾക്കൊരു സ്ലൈഡാ വളയോ മേടിച്ചു കൊടുത്താൽ കുട്ടികളല്ലേ, അവർക്ക് അത് സന്തോഷമല്ലേ. പെരുന്നാളാകുമ്പോൾ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യാറ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്ക് വളയും മാലയും ഒക്കെ മേടിക്കാം. അപ്പോൾ ഇതേ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പള്ളിയിലെ ലൈറ്റ് അടിപൊളിയായിരുന്നു. സന്തോഷമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പല കളറുകളൊക്കെ വരുന്നത് ഞാൻ കുറച്ച് നേരം പിടിച്ചുള്ളൂ. അത് കാരണം അത് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെയും പള്ളിയിലെ ലൈറ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടുന്ന് അത് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ലിഞ്ചുവിനെ കമ്മൽ മേടിക്കാൻ പറഞ്ഞു. ഇതിലേക്കുള്ള സാധനം മേടിച്ചിട്ട് അതിലെ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു കൊടുക്കുള്ളൂ. അത് കാരണം പിടിച്ചില്ല. അപ്പോൾ ലിഞ്ചു കുറേ കമ്മൽ നോക്കണം. അപ്പോൾ ലിഞ്ചുവിനോട് ഇതിലെ പറഞ്ഞു മേടിക്കണ്ട അമ്മ, അത് വില കൂടുതലാവും പറഞ്ഞു. അതിനെ പറ്റിച്ചു. അപ്പോൾ ലിഞ്ചു മേടിച്ചില്ല. എന്നാൽ ചായ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞിട്ട് ലിഞ്ചു അവിടുന്ന് പോന്നു കേട്ടോ. അങ്ങനെ ദേ ഇതിലേക്കുള്ളത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അവൾ പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ അങ്ങനെ അവിടെ നിന്ന് തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുള്ള ഒരു ബലൂണൊക്കെ വിൽക്കണതില്ലേ, അതിൻ്റെ അവിടെ തന്നെ ഒരു കുട്ടി കണ്ണാട മേടിച്ചിട്ട് നിൽക്കുക, വെള്ള ഫ്രെയിം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അവൾ അതിലേക്ക് ടാറ്റ പറഞ്ഞു എനിക്ക്. അങ്ങനെ കുട്ടീടെ കണ്ണാട കാണും. അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് ശവക്കോട്ട പള്ളിയുടെ ശവക്കോട്ട അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മോതിരം മേടിക്കാൻ അവിടെ കുറച്ച് സമയം നിന്നിട്ട് ലിഞ്ചു വെറുതെ ഇതിലാ സമയം കളഞ്ഞു. മോതിരം കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു വള മേടിച്ചു. അങ്ങനെ മേടിച്ചു കേൾക്കണം. ആകെ ഒരു സ്ലൈഡ് മേടിച്ചു. വളയോ ഇതിൻ്റെ ഉള്ളിൽ വെക്കല് കഴിഞ്ഞോ? മതി, അങ്ങനെ മതിയടി.
തുറക്ക് കൊടുക്കണ്ടേ അവർക്ക്?
മുടി ഈ സാധനം കൊണ്ട് മുടി ഇങ്ങനെ കെട്ടിക്കോളോട്ടോ ഇതിലാ.
നമുക്കിന്നെ ഡേവ് Life in with me.
ഒരു ദിവസത്തെ.
അല്ല, നമ്മുടെ get ready with me, get ready with me നമുക്ക് ഉണ്ടാക്കാം. ഇതുകൊണ്ട് ഗെറ്റ് റെഡി വിത്ത് മീ പൊളിക്കും.
ആ. അത് അതെ, അതെന്തൊരു സാധനം?
വെച്ചാൽ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ കൂടെ നമ്മളുടെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫോട്ടോസ് ഒക്കെ എടുത്ത് പൊളിക്കും.
ആ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാവരോട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വേറെ വഴിക്ക് ഒരു രണ്ട് പിള്ളേര് കടന്നിട്ട് rocket പിടിക്കാം.
I വീഡിയോ പിടിക്കുമ്പോ തള്ളയും മോളെ പൊട്ടിച്ചിട്ട് ഞാൻ.
റോക്കറ്റ് എന്താ പറയുക, വിടാ. അതായത് അപ്പോ ഞാനാണെങ്കിൽ പേടിച്ച് അവിടെ നിന്ന് ഓടി എൻ്റെ വീട്ടിലെത്തി ഒരു സെക്കൻഡ് കൊണ്ട്. അതിൻ്റെ ക്ഷീണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗൈസ്. പിന്നെ നാളെ നമ്മൾ സൺഡേ ഇതിനേക്കാൾ കൂടുതൽ സാധനമായിരിക്കും. അതൊക്കെ അച്ചാച്ചൻ്റെ കാശൊക്കെ നമ്മൾ.
അയ്യോ, കൊല്ലല്ലോ എന്നെ, കൊല്ലല്ലേ.
അമ്മേ!
പറക്കരുത് കേട്ടോ അമ്മി മോളോ.
ഞാനില്ലാട്ടോ, ഇവള് തന്നെയാട്ടോ.